സഹകരണ ബാങ്കുകളിലെ സ്വർണം ലേലം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകൾ, അതിന്മേൽ ലഭിച്ച പരാതികളിൽ ഇഡി അന്വേഷണം ഊർജിതമാക്കിയ സാഹചര്യം, ലഭിക്കുന്ന സൂചനകൾ എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട?
ലക്ഷ്മി, നിരവധി സഹകരണ ബാങ്കുകളിലാണ് ഇത്തരത്തിൽ ക്രമക്കേടുകൾ. അതായത് അവിടെ പണയപ്പെടുത്തിയ സ്വർണം അതിൻ്റെ അടവിൽ വീഴ്ച വരുത്തുമ്പോൾ, ലേലം ചെയ്യുമ്പോൾ അത് ആ ഉടമസ്ഥനെ, സ്വർണം ആരാണോ പണയപ്പെടുത്തിയത് ആ ഉടമസ്ഥനെ പോലും അറിയിക്കാതെ ലേലം ചെയ്യുക, അന്നത്തെ മാർക്കറ്റ് വില എത്രയാണോ സ്വർണത്തിൻ്റേത് അതിൽ നിന്നും വളരെ താഴ്ത്തി ഇത് ലേലം ചെയ്തതായി വരുത്തിക്കൊണ്ടുള്ള കമ്മീഷൻ വ്യവസ്ഥയിൽ ഇത്തരം നിരവധി ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്നതാണ് ഇഡിയുടെ കണ്ടെത്തൽ. ഇത്തരത്തിൽ നിരവധി പരാതികളും ഇഡിക്ക് ലഭിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമായും കോൺഗ്രസ് ഭരണസമിതി നയിക്കുന്ന തൃശ്ശൂരിലെ അർബൻ ബാങ്കുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിൽ അന്വേഷണം നടക്കുന്നുണ്ട്. അതിന് സമാനമായ നിരവധി കേസുകൾ നടക്കുന്നുണ്ട്. അപ്പം ഇതുമായി ബന്ധപ്പെട്ട ഇടപാടുകളുടെ രേഖകൾ പരിശോധിച്ച് അത് ആ വിഷയം കൂടി പ്രധാനമായും ചർച്ചയ്ക്ക് അന്വേഷണത്തിന്റെ ഭാഗമാക്കുന്ന ഒരു നിലപാടിലേക്കാണ് ഇഡി പോയിട്ടുള്ളത്. ഇത് നിരവധി ബാങ്കുകളിൽ നടക്കുമ്പോൾ വലിയ സാമ്പത്തിക ക്രമക്കേടുകൾ തന്നെയാണ് നടക്കുന്നത്. ഏറ്റവും പ്രധാനമായി പറയാവുന്നത് ഇപ്പം കാർഷിക വായ്പ ഇനത്തിലടക്കം ഏറ്റവും കൂടുതൽ വായ്പകൾ സഹകരണ ബാങ്കുകളിൽ നിന്ന് പോകുന്നത് സ്വർണ്ണ ഇടപാടുകളിലൂടെയാണ്. കോടികളുടെ ഇടപാടുകളും നടക്കുന്നത് സ്വർണ്ണ ഇടപാടുകളിലൂടെയാണ്. അത്തരത്തിലുള്ള ഇടപാടുകളിൽ അടവ് വീഴ്ച വരുമ്പോൾ അതിൻ്റെ ലേലം അത് വളരെ വേഗത്തിൽ ഒരു തരത്തിലും ഈ സ്വർണത്തിൻ്റെ ഉടമ ആരായിരുന്നോ അവർ ഇതിൽ ഇടപെടാതെ, ഇല്ലെങ്കിൽ അവരറിയാത്ത രീതിയിൽ നടത്തുക. അതോടൊപ്പം തന്നെ ലേലം നടന്ന തീയതി അതിൽ മാറ്റം വരുത്തുക. കാരണം ഒരു സ്വർണ്ണവില ഇടിവ് വരികയാണെങ്കിൽ തൊട്ടടുത്ത ഇടിവ് വന്ന ദിവസത്തെ ഡേറ്റിലേക്ക് ലേല തീയതി തന്നെ മാറ്റിക്കൊണ്ടുള്ള ക്രമക്കേടുകൾ, ഇത്തരത്തിലെല്ലാം വലിയ രീതിയിൽ ക്രമക്കേടുകൾ നടന്നു എന്നൊരു കണ്ടെത്തലിലേക്കാണ് ഇഡി എത്തിയിട്ടുള്ളത്. സംബന്ധിച്ച വിശദമായ അന്വേഷണമാണ് ഇപ്പോൾ ഇഡി നടത്തുന്നതും. ലക്ഷ്മി.
യെസ്, സുധീഷാണ് വിവരങ്ങൾ നൽകിയത്.